The ജേർണലിസ്റ്റിലേക്ക്. കേരള ഗവർണർ Arif mohammad khan കേന്ദ്ര സുരക്ഷ എത്തിയതിനു പിന്നാലെ അതിരൂക്ഷമായ ഭാഷയിൽ ഗവർണറെ വിമർശിച്ചും അതികഠിനമായ നിലയിൽ പുച്ഛിച്ചു തള്ളിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഗവർണർ Arif mohammad khan വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെയും ഗവർണറെയും ഒരേപോലെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പുച്ഛിച്ചു തള്ളി അദ്ദേഹം ഒരു RSSകാരനാണ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. സംഘപരിവാറിനെ എതിർക്കാൻ പോകുന്ന ശക്തികൾ ഞങ്ങൾ മാത്രമാണ് എന്ന് CPM ആവർത്തിച്ചു പറയുന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാവുകയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലുടനീളം ഗവർണർ Arif mohammad ഖാനെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായി കടന്നാക്രമിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർ Arif mohammad khan CRPF സുരക്ഷ നൽകിയിട്ടുണ്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അങ്ങനെ ഒരുപാട് പേർക്ക് കേരളത്തിൽ കേന്ദ്രം സുരക്ഷ കൊടുക്കുന്നുണ്ട്, അവരൊക്കെ RSSകാരാണ്, അതുകൊണ്ട് RSSകാരനാകേണ്ടയാളാണ്, അല്ലെങ്കിൽ RSSകാർക്ക് കൊടുക്കുന്ന അതേ സുരക്ഷ കൊടുക്കേണ്ടയാളാണ് ഗവർണറെന്ന് കേന്ദ്രത്തിന് തോന്നിയാൽ പിന്നെ ഞാൻ എന്ത് പറയാനാണ് എന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. അതായത് ഗവർണർ തികഞ്ഞ RSSകാരനാണ്, സംഘപരിവാറുകാരനാണ്. ഗവർണർ ആ നടപടികളാണ് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ടയാണ് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. അത് ഞങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ്, അതിനെ കൃത്യമായി തന്നെ എതിർക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഗവർണറുടെ നിലപാടുകളെല്ലാം അത് പ്രഹസനങ്ങളാണ്, അല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി, അതായത് RSSനെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്ന വിധത്തിൽ മറ്റെന്തിനോ വേണ്ടിയുള്ളതാണ്, മറ്റാർക്കോ വേണ്ടിയുള്ളതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ RSSകാർക്ക് കേന്ദ്രം സുരക്ഷ കൊടുക്കുന്ന അതേപോലെ തന്നെയാണ് ഗവർണർക്കും സുരക്ഷ കൊടുക്കുന്ന കാര്യത്തെ ഞങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് പറഞ്ഞ ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങൾ അത് വളരെ പ്രസക്തമാണ്. കേരളം CRPFന് നേരിട്ട് ഭരിക്കാൻ പറ്റുമോ? CRPFന് നേരിട്ട് കേരളത്തിൽ കേസെടുക്കാൻ പറ്റുമോ? CRPFന് നേരിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ കഴിയുമോ? ഗവർണർക്ക് സുരക്ഷയില്ലാത്ത അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് മാത്രമല്ല, ഗവർണർക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ അത് തടയാൻ കേരള പോലീസിന് കഴിയുമായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഗവർണർ ഇത്തരത്തിൽ ചെയ്തത് എന്നും ചോദിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ഷാർപ്പായി ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ പറയുന്നത്, കേന്ദ്ര സർക്കാർ കേരള ഭരണത്തിൽ പിടിമുറുക്കാനാണ് ഗവർണറെ ഉദ്ദേശിച്ച് ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യവുമില്ല, നടക്കാൻ പോകുന്നില്ല എന്നു തന്നെയാണ്. ഒരുപക്ഷെ CPM മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ഗവർണർക്കെതിരെ ഇത്രയും രൂക്ഷമായ അല്ലെങ്കിൽ ഇത്രയും ഷാർപ്പായ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് തുടരും എന്നതിൻ്റെ വ്യക്തമായ ലക്ഷണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇത് ഈ പട്ടികയിലാണ് അദ്ദേഹം ഇപ്പോൾ പെട്ടിരിക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിലുള്ള ആ പ്രത്യേക സ്ഥാനവും പദവിയും ഉപയോഗിച്ച് നേടിയിരുന്ന സുരക്ഷയിൽ നിന്ന് മാറി കേരളത്തിലെ ചില RSSകാർക്ക് നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സുരക്ഷയുടെ സൗകര്യത്തിന്റെ ആ കൂടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്.
അതുകൊണ്ട് എന്താ പ്രത്യേക മേന്മ കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല. എന്താ കേരളത്തിലെ CRP നേരിട്ട് ഭരിക്കുകയോ? CRPനെ കേരളം കാണാത്ത ഒരു കാര്യമാണോ? എന്താണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്? CRPക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ? CRPക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ CRPക്ക് ഇറങ്ങി ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമോ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് പ്രവർത്തിക്കണമെന്നാണല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ ഇവിടെ CRPക്ക് കഴിയുമോ? കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ എവിടെയും SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനം ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഗവർണർക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ കയ്യേറ്റം ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഗവർണർ ആ കാർ നിർത്തി, ആ കാർ നിർത്തുന്ന സമയത്ത് ഗവർണറുടെ വാഹനത്തിന് ചുറ്റും ഒന്നുമില്ല, മറ്റൊരു വാഹനവുമില്ല, ദൃശ്യങ്ങൾ കാണാം. അങ്ങനെ ഗവർണർ ഇറങ്ങി വന്നിട്ട് നേരെ SFI വിദ്യാർത്ഥികൾക്ക് നേരെ തട്ടിക്കയറുകയാണ്. നിങ്ങൾ വിചാരിക്കും നടക്കില്ല, നിങ്ങൾ ക്രിമിനലുകളാണെന്ന മട്ടിലൊക്കെ അദ്ദേഹം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിക്കുക. അതിനുശേഷം അദ്ദേഹം റോഡ് സൈഡിൽ ഒരു കസേരയും ഇരുന്നിട്ടിട്ട് FIR ഇടാതെ ഞാൻ പോകില്ലെന്ന് പറയുന്നു. ഒടുവിൽ പോലീസ് 2 മണിക്കൂറിന് ശേഷം ഈ വിദ്യാർത്ഥികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ FIR എടുത്തിട്ട് അവർ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ മാത്രമാണ് ഗവർണർ തിരിച്ചു പോകുന്നത്. അതിനിടയിൽ തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും ഒക്കെ ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിനൊടുവിലാണ് CRPF സുരക്ഷ ഗവർണർക്ക് കിട്ടുന്നത്. പക്ഷേ അങ്ങനെ ഒരു സുരക്ഷ ഗവർണർക്ക് കിട്ടിയത് കൊണ്ട് ഗവർണർ ജയിച്ചതായൊന്നും കരുതണ്ട. ഇതിനു മുമ്പ് പല സംഘികൾക്കും ഇവിടെ ഈ പറയുന്ന സുരക്ഷ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് വളരെ ക്ലിയറായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ പുച്ഛരസം, അതായത് ഇതിനങ്ങ് പുച്ഛിച്ച് കളയുകയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എനിക്കറിയില്ല. ഞാൻ പിണറായി വിജയൻ്റെ പ്രസ് മീറ്റ് കണ്ടപ്പോൾ ഞാൻ അങ്ങനെയാണ് കരുതിയത്. മുഖ്യമന്ത്രിക്ക് പൊതുവിലൊരു പുച്ഛമായിരുന്നു. CRPF വരട്ടെ, ഇവിടെ ഇതിനു മുമ്പും സംഘികളെ സംരക്ഷിക്കാൻ CRPF വന്നിട്ടുണ്ടല്ലോ, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കേസെടുക്കാൻ പറ്റൂ? ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ അത് നോക്കാൻ പറ്റൂ? പോട്ടെ, ഗവർണറുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യാൻ CRPFന് കഴിയുമോ? അവർക്ക് കേന്ദ്ര നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് ചെയ്യാൻ കഴിയൂ. ഇവിടുത്തെ പോലീസിനെ വേണമെങ്കിൽ Arif mohammad khan സ്വന്തം ഇഷ്ടത്തിന് ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്നൊക്കെ പറയാം. പക്ഷേ CRPFനെ സംബന്ധിച്ച് കേന്ദ്ര നിയമം വരാതെ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഒരു ഡയറക്ഷൻ ഇല്ലാതെ അവർക്ക് ഗവർണറുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ചു. എന്തായാലും Arif mohammad khan എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നതടക്കമുള്ള പല കാര്യങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞത് സംഘപരിവാറിനെതിരായ ഒരു വെല്ലുവിളി എന്ന നിലയിൽ, അതായത് Arif mohammad khan സംഘപരിവാറിൻ്റെ ആളാണ്, ആ സംഘപരിവാറിനെതിരെയുള്ള ഒരു വെല്ലുവിളി എന്ന നിലയിലാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. അതിൽ തന്നെ പറയുന്നു, എഴുതപ്പെട്ട നിയമങ്ങൾക്ക് വിധേയമായി വേണം എല്ലാ അധികാര സ്ഥാനങ്ങളും പ്രവർത്തിക്കാൻ, എഴുതപ്പെട്ട നിയമങ്ങൾക്ക് മുകളിലായി ഒരൊറ്റ അധികാര സ്ഥാനവുമില്ല, അത് ഗവർണറും സംഘവും ഓർക്കണം എന്നതടക്കം നിരവധി വാദഗതികൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. എന്തായാലും വളരെ ശക്തമായി തന്നെ ഗവർണറെ പ്രതിരോധിക്കാൻ, ഗവർണർക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ CPM സർക്കാരും തയ്യാറാകുന്നു അല്ലെങ്കിൽ ധാരണയായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇതോടൊപ്പം സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തുന്നത് ഞങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണെന്ന് കേരള പൊതുസമൂഹത്തിൽ കൃത്യമായൊരു ധാരണ ഉണ്ടാക്കാനും CPM ശ്രമിക്കുന്നുണ്ട്. ഇതിലൂടെ അത് വളരെ വ്യക്തമായി തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും. അതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദവും ഗവർണറുടെ ശബ്ദവും ഒരുപോലെ ഇരിക്കുന്നു എന്നതടക്കം, അതായത് പ്രതിപക്ഷം സംഘപരിവാർ പക്ഷത്താണ് എന്ന നിലയിൽ കൂടി കൊള്ളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗവർണറുടെ ഇന്നത്തെ പ്രകടനത്തിന് മുഴുവൻ അടിച്ചിരുത്തി 20 മറുപടി പിണറായി വിജയൻ നൽകിയിരിക്കുന്നു. ഞങ്ങളിതൊന്നും കാര്യമാക്കുന്നില്ല, ഞങ്ങൾ പുച്ഛിക്കുകയാണെന്ന് ക്രിസ്റ്റൽ ക്ലിയറായി തന്നെ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം സംഘപരിവാറുകാരനെ പരിഗണിക്കുന്നത് പോലെയാണ് കേന്ദ്രം ഗവർണറെ പരിഗണിക്കുന്നത്. അതിൽ വലുതായി ഒന്നും ഇല്ല. കേരളത്തെ അവഹേളിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. നയപ്രഖ്യാപന പ്രസംഗം കൃത്യമായി വായിക്കാത്ത ഗവർണർ കേരളത്തെ മൊത്തം അവഹേളിച്ചിരിക്കുന്നു, അപമാനിച്ചിരിക്കുന്നു എന്നടക്കം നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ ഗവർണർക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് തുറന്ന പോരിലേക്ക്, അല്ലെങ്കിൽ ഇതൊന്നും ഒരു കാര്യമാക്കാതെ ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യൂ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് ഞങ്ങളുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്, അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നു. സംഘപരിവാറിനെതിരെയും ഗവർണർക്കെതിരെയും ഒരേ സമയം കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ് ഇടതുപക്ഷം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സർക്കാർ എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.